Hello guys, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മീഷോ ഹോൾ ചെയ്യാനാണ്. ഞാനൊരു ഒന്നര മാസം മുന്നേ കുറച്ചധികം ടോപ്പുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിവ്യൂസ് ചെയ്യുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ടോപ്പാണ്. ഇതൊരു ഗൗൺ ടൈപ്പാണ്. അപ്പോൾ ഞാൻ ഇതൊരു ഒന്നര മാസം മുന്നെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം മുതലേ യൂസ് ആക്കാറുണ്ട്. അത് ഇത്ര നാൾ യൂസാക്കിയിട്ടും ഇതിൻ്റെ പ്രിൻറ്റോ കളറോ ഒന്നും തന്നെ പോയിട്ടില്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ആ ഒരു പ്രൈസിന് എന്തുകൊണ്ടും വെർത്താണ് ഈ ഒരു ടോപ്പ്. പക്ക പൊളിയാണ്. സ്റ്റിച്ചിങ്ങും അങ്ങനെ തന്നെയാണ്, കൊള്ളാം. പിന്നെ രണ്ടാമത് പിന്നെ രണ്ടാമത് വന്നിരിക്കുന്നത് ഈ ഒരു ടോപ്പാണ്. ഇതും ഫുൾ സ്ലീവ് അല്ല, ഹാഫ് സ്ലീവാണ്. ഹാഫ് സ്ലീവ് നല്ല ഹാഫ് സ്ലീവ് അല്ല, എന്നാലും മുട്ടിൻ്റെ താഴെ വരെ കാണും. ഇതൊരു ക്രേപ്പ് മെറ്റീരിയലാണ്. ഇതും നല്ലൊരു ടോപ്പാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് ഞാൻ ഒരുപാട് വട്ടം യൂസ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കളറോ ഒന്നും പോയിട്ടില്ല. സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ പൊളിയാ. പിന്നെ മൂന്നാമതെന്ന് വെച്ചാൽ ഇതെൻ്റെ ഫേവറേറ്റ് ഒരു ടോപ്പാണ്. ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു ടോപ്പാണ്. ഈ ഒരു ടോപ്പാണ്. കാരണം ഇതിൻ്റെ കയ്യിലെ വർക്കായാലും നെക്കിൻ്റെ വർക്കായാലും എല്ലാം പൊളി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ റയോണും കോട്ടണും ചേർന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ല ടോപ്പാണ് ഈ ഒരു പ്രൈസിന്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്, എനിക്ക് ഓർമ്മയില്ല, മുന്നൂറിൻ്റെ അകത്ത് തന്നെ ആവത്തുള്ളൂ. ആ ഒരു പ്രൈസിന് എന്തുകൊണ്ടും വേർത്തായ ടോപ്പാണ്. ഈ ടോപ്പിൻ്റെ ലിങ്ക് വേണ്ടുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.